ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഇത്തവണ കണ്ടത് യു.ഡി.എഫിന്റെ വൻ തിരിച്ചുവരവ്. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് ചരിത്ര വിജയം നേടിയപ്പോൾ കഴിഞ്ഞ തവണ കൈവിട്ടുപോയ നാല് ഗ്രാമപഞ്ചായത്തുകളും നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തും രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും യുഡിഎഫ് തിരിച്ചുപിടിച്ചു.
ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഇത്തവണ യു.ഡി.എഫിന്റെ വൻ തിരിച്ചുവരവാണ് കണ്ടത്. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ നാല് ഗ്രാമപഞ്ചായത്തുകളും നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തും രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും യുഡിഎഫ് തിരിച്ചുപിടിച്ചത് ശക്തമായ മാർജിനിലാണ്. ചരിത്ര വിജയം നേടിയ രാജാക്കാട് പഞ്ചായത്തിൽ 10 യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. പാമ്പാടുംപാറ, നെടുങ്കണ്ടം, ഇരട്ടയാർ, വണ്ടൻമേട് എന്നീ പഞ്ചായത്തുകളാണ് ഇടതുപക്ഷത്തു നിന്നും യുഡിഎഫ് പിടിച്ചെടുത്തത്. നെടുങ്കണ്ടം പഞ്ചായത്തിൽ ആകെയുള്ള 24 സീറ്റിൽ 16 സീറ്റുകൾ യുഡിഎഫ് നേടി. എൽഡിഎഫിന് 6 വാർഡുകൾ ലഭിച്ചപ്പോൾ ഒരു ബിജെപി അംഗവും ഒരു സ്വതന്ത്രനും ഇവിടെ വിജയിച്ചു. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ 13 സീറ്റുകൾ പിടിച്ചാണ് യുഡിഎഫ് ഭരണം തിരിച്ചു പിടിച്ചത്. 3 സീറ്റുകൾ മാത്രമാണ് ഇവിടെ എൽഡിഎഫിന് നേടാനായത്. ഇരട്ടയാറിൽ 8 സീറ്റുകളും വണ്ടൻമേട്ടിൽ 9 സീറ്റുകളും നേടി യുഡിഎഫ് ഭരണം പിടിച്ചെടുത്തു. എൽഡിഎഫ് ഭരിച്ചിരുന്ന രാജകുമാരി പഞ്ചായത്തിൽ 7 സീറ്റുകൾ വീതം നേടി ഇരുമുന്നണികളും ഒപ്പത്തിനൊപ്പമാണ്. സേനാപതി, ഉടുമ്പൻചോല, ശാന്തൻപാറ, കരുണാപുരം പഞ്ചായത്തുകൾ ഇടതുമുന്നണിക്ക് ഒപ്പം നിന്നു. എന്നാൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിൽ 5-നെതിരെ 9 സീറ്റുകളുടെ വലിയ മാർജിനിലാണ് യുഡിഎഫ് വിജയിച്ചത്. ജില്ലാ പഞ്ചായത്ത് വണ്ടൻമേട്, പാമ്പാടുംപാറ ഡിവിഷനുകളും യുഡിഎഫ് തിരിച്ചുപിടിച്ചത് യുഡിഎഫ് ക്യാമ്പിൽ അഭിമാനമായി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ യുഡിഎഫ് മുന്നേറ്റം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് യുഡിഎഫ് ക്യാമ്പിന്റെ വിലയിരുത്തൽ. News bureau, Nedumkandam.